നമ്മുടെ തിരുവല്ല പട്ടണത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. തിരുവല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലിനോട് നേരെ കുരിശുകവല എത്തി. ഒരു സന്ധ്യാസമയത്ത് നമ്മൾ തിരുവല്ല ടൗണിലൂടെ അങ്ങനെ ഒരു യാത്ര പോവുകയാണ്. ആ സൈഡിലെ മാക്സ് കഴിഞ്ഞു. നമ്മുടെ സിറ്റി മാക്സ്, നമ്മുടെ ജിദ്ദയിലുള്ള സിറ്റി മാക്സിന്റെ ഇന്ത്യയിലുള്ളത് മാക്സ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതാണ് ഞങ്ങളുടെ കുരിശുകവല. ഇവിടെ നിന്ന് ടൗൺ നല്ല തിരക്ക്, ട്രാഫിക് ജാമൊക്കെയുള്ള നല്ല തിരക്കേറിയൊരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ സന്ധ്യയായതുകൊണ്ട് ഏതാണ്ട് വലിയ തിരക്കൊന്നുമില്ല. ഇതാണ് തിരുവല്ല പട്ടണത്തിന്റെ ഹൃദയഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. ഇരു സൈഡുകളിലും നമ്മുടെ കടകളൊക്കെയാണ്. പക്ഷേ ഇവിടെ പാർക്കിങ്ങിനാണ് ഒരു നിവൃത്തിയില്ല. വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് യാതൊരു സൗകര്യങ്ങളും ഇല്ല ഈ ഒരു ടൗണിൽ. നമ്മൾ വണ്ടിയൊക്കെ എവിടെയെങ്കിലും കൊണ്ടിട്ടിട്ട് നമ്മൾ നടന്നു വന്ന് ഇവിടെയൊക്കെ ഷോപ്പിംഗ് ചെയ്യാം. ഇതാണ് തിരുവല്ല SCS junction. ഇവിടെ ജോയി സിൽക്കും ജോയി ആലുക്കാസും ഒക്കെയാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. ഇതാണ് ഇവിടുത്തെ ഹൃദയഭാഗം. തിരുവല്ലയുടെ ഹൃദയഭാഗത്തൂടാണ് നമ്മളിപ്പോൾ ഈ പോകുന്നത്. തൊട്ട് മുമ്പിൽ ചെല്ലുമ്പോൾ KSRTC bus stand. ഇതാണ് ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡ് നമ്മുടെ ആനവണ്ടി അങ്ങോട്ട് കയറാൻ പോവുകയാണ്. നല്ല തിരക്കാണ് കണ്ടോ. ഏത് സമയത്ത് വന്നാലും ഈ ഒരു രീതിയിലിവിടെ തിരക്കായിരിക്കും. ചെറിയൊരു പട്ടണമാണ് തിരുവല്ല. എന്നാൽ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും തിരുവല്ലക്കാർ ഇല്ലാത്ത ഒരു രാജ്യങ്ങൾ പോലും ഇല്ലെന്ന് തന്നെ പറയാം. പിന്നെ ഏറ്റവും കൂടുതൽ പ്രവാസികൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു ഡിസ്ട്രിക്റ്റാണ് നമ്മുടെ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റ്. അതിലേറ്റവും പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് നമ്മുടെ തിരുവല്ല പട്ടണം. ഈ ഇടത് സൈഡിലെയാണ് ഷാരോൻ ആസ്ഥാനം. അതുപോലെ നേരെ നമ്മുടെ കല്യാൺ. നല്ല സിറ്റിയിലെ റോഡും അതിന്റെ സൈഡുകളിലൊക്കെ സൗകര്യം വളരെ കുറവാണ്. മെയിനായിട്ടുള്ളൊരു ടൗണിന്റെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ ഈ കണ്ടത്. ഇനി നമ്മൾ ദീപ ജംഗ്ഷനിലോട്ട് തിരിഞ്ഞ്, അതായത് തിരുവല്ല മല്ലപ്പള്ളി റോഡിലോട്ടാണ് നമ്മൾ ഈ തിരിയുന്നത്. ഇതാണ് തിരുവല്ല പട്ടണത്തിന്റെ ചെറിയൊരു കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടത്.
ഇതൊട്ട് കുറച്ച് മുമ്പോട്ട് വരുമ്പോഴാണ് ചിലങ്കപ്പടി. പഴയ നമ്മുടെ ഒരു തിയേറ്ററാണ് ചിലങ്ക. അതിനുശേഷം മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റൽ, അല്ലെങ്കിൽ ഈ റോഡ് നേരെ നമ്മൾ പോകുന്നതാണ് തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ. ഇവിടുന്ന് ലെഫ്റ്റ് നമ്മൾ തിരിയുമ്പോഴാണ് മല്ലപ്പള്ളി റോഡാണ്. നേരെ നമ്മൾ പോയാൽ ബൈപ്പാസ്, അത് കടന്നു പോകുന്നതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. ഈ ലെഫ്റ്റ് മല്ലപ്പള്ളി റോഡാണ്. ഇതിന് ശേഷം ഈ ഒരു സിഗ്നൽ കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റൽ. ഇതാണ് ചിലങ്ക, നമ്മുടെ പഴയ ഒരു തിയേറ്ററാണ് ചിലങ്ക തിയേറ്റർ. ഇത് വീണ്ടും ബൈപ്പാസിലോട്ട് നമ്മൾ വന്നേക്കുകയാണ്. ഈ ബൈപ്പാസ് കഴിഞ്ഞ് മുമ്പോട്ട് ചെല്ലുമ്പോഴാണ് തിരുവല്ല മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഇത് ബൈപ്പാസാണ്. തിരുവല്ല പട്ടണം അങ്ങനെ വലം വെച്ച് പോകുന്നൊരു ബൈപ്പാസാണ്. എന്നാൽ ഈ ബൈപ്പാസ് വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ വാഹനം ഓടിക്കാൻ. കാരണം സിഗ്നലുകളൊക്കെ റെഡിൽ നിന്നാലും നമ്മളെപ്പോലുള്ള ചില ഡ്രൈവർമാർ അതൊന്നും കണക്കാക്കാതെ തന്നെ വണ്ടി എടുത്തുകൊണ്ട് വരും. ചെറിയ റോഡാണ്, ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. രണ്ട് വണ്ടി പോയി കഴിഞ്ഞാൽ വളരെ പ്രയാസമാണ്. സൈഡ് മതിലുകളാണ് കണ്ടോ. മല്ലപ്പള്ളി റോഡിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ റോഡൊക്കെ നല്ല വീതി കൂട്ടേണ്ട സമയമൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ്. ഉടനെ തന്നെ വീതിയൊക്കെ കൂട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത വരവിൽ നമുക്ക് സുഖമായിട്ട് സഞ്ചരിക്കാമെന്ന് നമുക്ക് പ്രതീക്ഷകളാണ്. നമ്മൾ ബൈപ്പാസ് ചിലങ്കപ്പടിയിലുള്ള സിഗ്നലിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം തിരുവല്ലയുടെ ചെറിയൊരു പട്ടണത്തിൻ്റെ കുറച്ച് കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടത്. അപ്പം ജിദ്ദയിലേക്ക് നമ്മൾ അടുത്ത ആഴ്ച മടങ്ങി വരികയാണ്. സൗദി അറേബ്യൻ കാഴ്ചകൾ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye bye.